ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അമേഠിയിലും ആരാവും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും ഈ ചോദ്യത്തിന് ഉത്തരമായിട്ടില്ല. റായ്ബറേലിയിലെയും അമേഠിയിലെയും മത്സരം കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമാണ്. നെഹ്റു കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലങ്ങളെന്നറിയപ്പെടുന്ന റായ്ബറേലിയിലും അമേഠിയിലും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മത്സരിക്കുമെന്നാണ് ഇപ്പോഴും കരുതപ്പെടുന്നത്. ഇവരിൽ ആര് എവിടെ മത്സരിക്കുമെന്നതിനെക്കുറിച്ചാണ് ആശയക്കുഴപ്പമെന്നാണ് വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടമായ മെയ് 20-നാണ് അമേഠിയിലും റായ്ബറേലിയിലും വോട്ടെടുപ്പ് നടക്കുക. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് 3 ആണ്. അതിനാൽ അടുത്ത 2 ദിവസങ്ങൾക്കുള്ളിൽ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് തീരുമാനിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. കൈവിട്ടുപോയ അമേഠി തിരിച്ചുപിടിക്കാനും റായ്ബറേലി നിലനിർത്താനുമുള്ള കോൺഗ്രസിന്റെ പോരാട്ടമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ റായ്ബറേലിയിൽ പ്രിയങ്ക കളത്തിലിറങ്ങുമെന്ന് ചർച്ചകളുണ്ടായിരുന്നു. 2004 മുതൽ സോണിയ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ് റായ്ബറേലി. 1952-ലെ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ ഫിറോസ് ഗാന്ധി വിജയിച്ചു തുടങ്ങി. 1967 മുതൽ 1977 വരെ ഇന്ദിരാഗാന്ധിയുടേതായി മണ്ഡലം. 1977-ൽ അടിപതറിയെങ്കിലും 1980-ൽ ഇന്ദിരാഗാന്ധി വീണ്ടും ജയിച്ചു കയറി. ഇന്ദിരയ്ക്ക് ശേഷം 2 തവണ അരുൺ നെഹ്റു വിജയിച്ചു. 1977, 96, 98 വർഷങ്ങളിലായി 3 തവണ മാത്രമാണ് കോൺഗ്രസ് ഇതര സ്ഥാനാർത്ഥികൾ ഇവിടെ വിജയിച്ചിട്ടുള്ളത്. 1999-ൽ സതീഷ് ശർമ്മയിലൂടെ കോൺഗ്രസ് റായ്ബറേലി തിരിച്ചുപിടിച്ചു. പിന്നീട് 2004 മുതൽ ഇങ്ങോട്ട് സോണിയാഗാന്ധിയുടെ വിജയഗാഥയാണ് റായ്ബറേലിയിൽ കണ്ടത്. മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വൻ ഭൂരിപക്ഷത്തോടെയായിരുന്നു സോണിയയുടെ വിജയം. 50% മുകളിൽ വോട്ട് നേടിക്കൊണ്ടല്ലാതെ വിജയിച്ചിട്ടില്ല. BJP അധികാരത്തിൽ വന്ന 2014-ലെ തെരഞ്ഞെടുപ്പിൽ 3.52 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് സോണിയാഗാന്ധി ലോക്സഭയിലെത്തിയത്. 2019-ലെ തെരഞ്ഞെടുപ്പെടുത്താലോ, UP-യിലെ 62 മണ്ഡലങ്ങളിലും BJP ജയിച്ചപ്പോൾ കോൺഗ്രസ് വിജയിച്ചു കയറിയ ഏക മണ്ഡലമായിരുന്നു റായ്ബറേലി. ഉത്തർപ്രദേശ് ആകെ BJP തരംഗമായപ്പോഴും അമേഠി കൈവിട്ടപ്പോഴും റായ്ബറേലി കോൺഗ്രസ് കോട്ടയായി തന്നെ നിലനിൽക്കുകയായിരുന്നു. എന്നാൽ ഓരോ തെരഞ്ഞെടുപ്പിലും BJPയുടെ വോട്ട് വർദ്ധിച്ചു വരുന്നതാണ് റായ്ബറേലിയിലെ അനുഭവം. 2014-ൽ നിന്ന് 2019-ലെത്തിയപ്പോൾ 20% വോട്ട് കൂടി. 1999-ലും 2004-ലും നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട അവർ 2009-ൽ മൂന്നാം സ്ഥാനത്തും 2014-ലും 19-ലും രണ്ടാം സ്ഥാനത്തുമെത്തി. അതുകൊണ്ട് തന്നെ BJPയുടെ വളർച്ചയെ ചെറുക്കേണ്ടതും കോൺഗ്രസിനെ സംബന്ധിച്ച് മണ്ഡലത്തിൽ അനിവാര്യമാണ്.
റായ്ബറേലി പോലെ തന്നെ ഗാന്ധി കുടുംബത്തിന്റെ സുരക്ഷിത മണ്ഡലമായിരുന്നു അമേഠി. സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയവരെല്ലാം ലോക്സഭയിലെത്തിയ മണ്ഡലം. 2019 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയോട് തോൽക്കുന്നതോടെയാണ് അമേഠി കോൺഗ്രസിന് കൈവിടുന്നത്. 1981, 84, 89, 91 കാലയളവ് വരെ രാജീവ് ഗാന്ധി പ്രതിനിധീകരിച്ച അമേഠിയിൽ നിന്നുമാണ് സോണിയാഗാന്ധി ആദ്യമായി MP ആകുന്നത്. പിന്നീട് 2004 തെരഞ്ഞെടുപ്പിൽ രാഹുലിനായി അമേഠി വിട്ട് റായ്ബറേലിയിലേക്ക് മാറുകയായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ 4,68,514 വോട്ടുകൾ സ്മൃതി ഇറാനി നേടിയപ്പോൾ രാഹുൽ ഗാന്ധി നേടിയത് 4,13,394 വോട്ടാണ്. അതായത് 55,120 വോട്ടിന്റെ ഭൂരിപക്ഷ വിജയമായിരുന്നു BJPയുടേത്. രാഹുൽ അമേഠിയിൽ മത്സരിച്ചാൽ ഇത്തവണയും BJP കളത്തിലിറക്കിയിരിക്കുന്ന സ്മൃതി ഇറാനിയോട് കോൺഗ്രസ് വീണ്ടും തോൽക്കുമെന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങളുണ്ട്. രാഹുൽ ഗാന്ധി അമേഠിയിലും പ്രിയങ്ക അമ്മ കളമൊഴിഞ്ഞ റായ്ബറേലിയിലും മത്സരിക്കുമെന്ന വാർത്തകൾക്കിടയിലും രാഹുൽ അമേഠി വിട്ട് റായ്ബറേലിയിലെത്തുമെന്ന ആലോചനകളും പാർട്ടിയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, അമേഠിയിൽ മത്സരിക്കാൻ പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര താൽപര്യം പ്രകടിപ്പിച്ചതും സ്ഥാനാർത്ഥി നിർണയത്തിൽ കല്ലുകടിയായി തുടരുന്നുണ്ട്.